നമസ്കാരം, എൻ്റെ പേര് അഞ്ജലി. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം കുറേ ആൾക്കാർ ഇനി ഫ്രാൻസിലേക്ക് വരാനുള്ളവരും വരാൻ വേണ്ടിയിട്ട് ഇനി നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും ഇപ്പോൾ ജസ്റ്റ് വന്നവരും ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമ്മൾ വിസ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിസയ്ക്ക് മുന്നേ തൊട്ട് തന്നെ നമ്മൾ സെർച്ച് ചെയ്ത് തുടങ്ങുന്ന ഒന്നാണ് അക്കോമഡേഷൻ. അക്കോമഡേഷൻ നമ്മൾ ഏത് രാജ്യത്ത് പോയാലും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ താമസിക്കുന്ന സൗകര്യം നമ്മുടെ സ്ഥലം പെർഫെക്റ്റ് ആയിരിക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നോക്കുന്നത് തന്നെ അക്കോമഡേഷൻ ആയിരിക്കും. അപ്പോൾ അക്കോമഡേഷൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ നിന്നല്ല, നിങ്ങൾ ഏത് രാജ്യത്ത് ചെന്നാലും നമ്മൾ അക്കോമഡേഷൻ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കിനും പരമാവധി നമ്മൾ കുറേ പിക്ചേഴ്സ് വഴി അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത കുറേ സൈറ്റ് വഴിയൊന്നും നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്ത് അല്ലെങ്കിൽ അത് പോയിട്ട് ഇന്ന അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഇന്ന ഫ്ലാറ്റ് ഉണ്ട് ഇന്ന വീടുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ അതിൽ പോയി വീഴാതിരിക്കുക. ഇതെൻ്റെ ഒരു സജഷനാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എനിക്കും എനിക്കറിയുന്നവർക്കുമുള്ളൊരു ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസും കൂടെ വെച്ചിട്ട് പറയുകയാണ്. നമുക്കൊരു നല്ല അക്കോമഡേഷൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അക്കോമഡേഷൻ ചെക്ക് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അതിലൊന്നാമത്തെ കാര്യം, അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിക്ചറിൽ കാണുന്ന അതേപോലത്തെ ആയിരിക്കില്ല നിങ്ങൾ വന്ന് കാണുന്നത്. പിക്ചറിൽ നിങ്ങൾ കാണുന്ന അക്കോമഡേഷൻ്റെ റൂം അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നതൊക്കെ തന്നെ ഇത് മുന്നേ അത് പണിഞ്ഞ സമയത്തോ തുടങ്ങിയ സമയത്തോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നീടുള്ള നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ടുള്ളതായിരിക്കില്ല നിങ്ങൾ കാണുന്നത്. അപ്പം നമുക്ക് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ വരും. കാരണം നമ്മൾ പിക്ചറിൽ കണ്ട ഒരു അക്കോമഡേഷൻ്റെ പിക്ചറല്ല പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക, എക്സ്പെക്റ്റ് ചെയ്ത് വരാതിരിക്കുക. അപ്പോൾ ആദ്യത്തെ കാര്യം, നിങ്ങൾ അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ഏജൻറ്റ്, ഒരുപാട് ഏജൻറ്റുമാരും ഏജൻസികളും ഇവിടെയുണ്ട്. അത് നമ്മുടെ മലയാളികളാണെങ്കിലും പുറത്ത് മറ്റു രാജ്യക്കാരാണെങ്കിലും ഒക്കെയുണ്ട്. അപ്പോൾ ആരുമായിട്ടാണെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇതൊക്കെ ആയിക്കഴിഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ഇതിനെപ്പറ്റി അറിയാൻ പറ്റില്ല. അവർ കൈമലർത്തി കാണിക്കും, because ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്ന് പറയും. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കോളേജ് അല്ലെങ്കിൽ നിങ്ങൾ ഏത് കോളേജിലാണ് ആ കോളേജിൽ നിന്ന് എത്ര ദൂരം നിങ്ങളുടെ അക്കോമഡേഷനിലേക്ക് ഉണ്ട് എന്നത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ട്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ RER എന്ന് പറയും. ആ RER അല്ലെങ്കിൽ മെട്രോ അവൈലബിലിറ്റി, നിങ്ങൾക്കിപ്പം ലേറ്റ് ആയാലും എത്താൻ പറ്റുന്ന അവൈലബിലിറ്റി നിങ്ങൾ നോക്കുക. പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച്, കാരണം ദൂരം കൂടുതലാകുമ്പം നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഇവിടെ കുറേ നമുക്കാണെങ്കിലും കള്ളന്മാരുടെ ശല്യം, നമ്മളങ്ങനെയാണല്ലോ പറയുക, കള്ളന്മാരുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പം നമ്മളതൊക്കെ നോക്കുക, സേഫ്റ്റി.
പിന്നെ നിങ്ങളുടെ സേഫ്റ്റി അത് നോക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം, നിങ്ങൾ നിൽക്കുന്ന റൂം, ഇനി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ സേഫ്റ്റി, നമ്മുടെ കൂടെ നിൽക്കുന്ന റൂംമേറ്റ് ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ മലയാളികളാണ് അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരാണല്ലോ ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് എനിക്കൊരു മലയാളി തന്നെയാണ് സജസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷെ നമ്മൾ വന്ന് റൂം പിക്ചറിൽ കണ്ടപ്പം നമ്മൾ വന്നിട്ട് കണ്ട റൂമൊന്നുമല്ല നമുക്ക് പിന്നെ ഇവിടെ വെച്ച് കാണാൻ സാധിച്ചത്. അപ്പം നമ്മൾ അവരോട് ക്യാഷ് ചോദിക്കാനൊന്നും പറ്റുകയില്ല. Because നമ്മൾ ഒരു മാസത്തെ റെൻറ്റും പിന്നെ ഡെപ്പോസിറ്റ് ഒരു മാസത്തെ പൈസയും കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് 75%-ഓളം റെൻറ്റിൻ്റെ 75% അല്ലെങ്കിൽ ഒരു മാസത്തെ റെൻറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കൊടുത്തിട്ട് നമ്മളിവിടെ വരുന്നത്. എങ്ങനെയും എവിടെയെങ്കിലും പോയി അങ്ങ് താമസിച്ചാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും വരുന്നത്. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ സ്ഥലവും സേഫ്റ്റിയും നമ്മുടെ ദൂരവും കോളേജും നമ്മുടെ താമസിക്കുന്ന സ്ഥലവും തമ്മിലുള്ള ദൂരവും മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മൾ അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യുക. പിക്ചർ കണ്ടിട്ട്, നിങ്ങൾ ചിത്രം കണ്ടിട്ട്, അതായത് ആ റൂമിൻ്റെ പിക്ചർ ഇതാണ്, ഓ നല്ല ഭംഗിയുണ്ട്, നല്ല ബാൽക്കണിയുണ്ട്, നല്ല പൂന്തോട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിക്ചർ നോക്കിയിട്ട് അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. കാരണം അതായിരിക്കില്ല യഥാർത്ഥത്തിൽ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോഴും നിങ്ങൾക്ക് ഇതേ എമൗണ്ട് തന്നെ ലോസ് ആകുകയാണ്. കാരണം നിങ്ങൾക്ക് ഈ റെൻ്റൽ പൈസയാണെങ്കിലും കമ്മീഷൻ ആണെങ്കിലും ഒക്കെ പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര പരിചയം ഉണ്ടെങ്കിലും എത്ര ആൾക്കാരെ അറിയാമെങ്കിലും അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുക. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, നമുക്കറിയില്ലല്ലോ. നമുക്ക് കാരണം എല്ലാവരും തനിയെ വരുന്നവരാണ്, സ്റ്റുഡൻസായിട്ട് തനിയെ വരുന്നവരാണ്. നമ്മളൊക്കെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇന്ത്യക്ക് പുറത്ത് പോയി ചിലപ്പോൾ തനിയെ പോയി ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ രാജ്യത്തും ഒരുപാട് സ്റ്റുഡൻസ് ഗ്രൂപ്പുകളുണ്ട്, നമുക്കും ഉണ്ട് ഇവിടെ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഗ്രൂപ്പുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുക, ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക, കുറേ പേരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഇവിടെ ഉള്ള അലൂമിനീസൊക്കെ ആയിട്ടാണെങ്കിലും കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ അക്കോമഡേഷനിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊക്കെ എല്ലാവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാനാണെങ്കിൽ പോലും വരുന്നതിന് മുമ്പേ ഒരു പ്രമുഖമെന്ന് പറയില്ല, ഒരാളുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. ഒരു യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ഇടുന്ന ആളാണ്. ആളുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോഴൊക്കെ അക്കോമഡേഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴൊക്കെ ആൾ ചെയ്താൽ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആളുടെ യാതൊരു കോൺടാക്റ്റും ഉണ്ടായില്ല. പിന്നീടാണ് നമ്മൾ തനിയെ ഫൈൻഡ് ചെയ്ത് പിക്ചർ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര ബാൽക്കണി അങ്ങനത്തെയാണ് ഇങ്ങനത്തെയാണെന്നൊക്കെ. പക്ഷെ വന്നു കഴിയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെയൊന്നുമല്ല. അപ്പോൾ എക്സ്പെക്റ്റേഷൻ വെച്ച് ഒരിക്കലും നമ്മളൊരു സ്ഥലത്തേട്ടും പോകരുത്. കാരണം നമ്മൾ എക്സ്പെക്റ്റേഷൻ വെച്ച് പോകുന്ന പോലെ ആയിരിക്കില്ല നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ. അപ്പോൾ നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റ് വെക്കുക. കാരണം നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ട് പോകാണ്ടിരിക്കുക. പിന്നെ നമ്മൾ പഠിക്കാനാണ് വരുന്നത്, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വർക്ക് ചെയ്യണം, പഠിക്കണം, അതൊക്കെയാണ് നമ്മളുടെ മോട്ടീവ്. അപ്പം അതിനെപ്പറ്റിയൊക്കെ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ ഇനി വരാനിരിക്കുന്നവരോ ഇനി വരാൻ അതിന് വേണ്ടിയിട്ട് വിസയ്ക്ക് വെക്കാനിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം അക്കോമഡേഷൻ എടുക്കുക. നിങ്ങളുടെ സേഫ്റ്റിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതെൻ്റെ ഒരു സജഷനാണ്.
എന്റെയും എനിക്ക് അറിയുന്ന കുറേ ആൾക്കാർ ഇപ്പം നാട്ടിൽ നിന്നാണെങ്കിലും എൻ്റെ നാട്ടിലൊക്കെ എനിക്കറിയുന്ന കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നതാണ്, ചേച്ചി നല്ലൊരു Accommodation കിട്ടാൻ എന്താ വഴി? അപ്പം ഞാൻ പറയും നിങ്ങൾ ഫൈൻഡ് ചെയ്ത്, അപ്പം എനിക്ക് അവരെ ഫോട്ടോസൊക്കെ അയച്ചു തരും. അപ്പം ഞാനിപ്പോൾ ഒന്ന് രണ്ട് പേർക്കാണെങ്കിലും പോയി ഞാൻ തന്നെ പോയി കണ്ടു എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ഞാൻ ഫോട്ടോയിൽ കണ്ടതിനെക്കാട്ടിലും വളരെ മോശം Accommodation ആയിരുന്നു അത്. അപ്പം ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞ് ഞാൻ അവിടുത്തെ ആ കറൻ്റ്ലി ആ ഉള്ള സമയത്തെ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണിപ്പോൾ അവിടെ ഉള്ളത്, നിങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനിച്ച് ഏജൻറ്റുമായിട്ടാണല്ലോ, നിങ്ങൾ ഏജൻറ്റുമായിട്ട് തീരുമാനിക്കുക. കാരണം ഏജൻറ്റിനോട് വിളിച്ച് നിങ്ങൾ കാര്യം പറയുക, ഇതാണ് ഞാനിപ്പോൾ കണ്ടിട്ടുള്ള അക്കോമഡേഷൻ്റെ പ്രശ്നം, അതുകൊണ്ട് എനിക്കിത് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് മറ്റൊന്ന് അറേഞ്ച് ചെയ്ത് തരുമെന്ന് പറയുക എന്നുള്ളതാണ് ഞാൻ അവരോട് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലം നമ്മുടെ സേഫ്റ്റി നമുക്കുണ്ടായിരിക്കണം. നമ്മൾ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലൊക്കെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവസി, നമ്മളുടെ സമാധാനം, സന്തോഷം, നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ സേഫ്റ്റി എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് കോളേജിൽ നിന്ന് നമുക്ക് പോയി വരാൻ സാധിക്കണം, നമ്മുടെ ചുറ്റുപാടൊക്കെ ഓക്കെ ആയിരിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ Accommodation എടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇതൊരു സജഷൻ മാത്രമാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസിലുള്ളൊരു സജഷനാണ്. Okay, tata, bye.